പിതാവിനാൽ കൊല ചെയ്യപ്പെട്ട ജുമൈലക്കും ബന്ധു ഷേക്കുഞ്ഞിക്കും കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി. ഇനി ബങ്കര മഞ്ചേശ്വരം മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ അന്ത്യവിശ്രമം.
മഞ്ചേശ്വരം തുമിനാട് ഹിൽടോപ്പ് പരിസരത്തുള്ള വീട്ടിൽ നടന്ന കുടുംബകലഹത്തിൽ പിതാവ് ഉമർ ഫാറൂഖിന്റെ വെട്ടേറ്റ് ജീവൻ നഷ്ടപ്പെട്ട ജുമൈലയ്ക്കും ജുമൈലയുടെ മാതാവിന്റെ സഹോദരി ഭർത്താവ് ഷേഖുഞ്ഞിക്കും നാടിന്റെ കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി. വേദനയും ദുഃഖവും അലതല്ലിയ അന്തരീക്ഷത്തിൽ ഇരുവർക്കും ബങ്കരമഞ്ചേശ്വരം മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിലാണ് അന്ത്യവിശ്രമമൊരുക്കിയത്. കാസർഗോഡ് ജനറൽ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ചൊവ്വാഴ്ച വൈകുന്നേരം മൃതദേഹങ്ങൾ തുമിനാട്ടിലെ വീട്ടിലെത്തിച്ചു. പ്രിയപ്പെട്ടവരെ അവസാനമായി ഒരു നോക്ക് കാണുവാൻ ബന്ധുക്കളും നാട്ടുകാരുമുൾപ്പെടെ വൻ ജനാവലിയാണ് എത്തിച്ചേർന്നത്. കുടുംബാംഗങ്ങളുടെ വേദന നിറഞ്ഞ വിലാപം പ്രദേശത്തെ മുഴുവൻ ദുഃഖത്തിലാഴ്ത്തി. മയ്യിത്ത് നിസ്കാരത്തിന് ശേഷം നൂറുകണക്കിന് പേരുടെ സാന്നിധ്യത്തിലായിരുന്നു ഖബറടക്കം നടന്നത്. ദാമ്പത്യ കലഹവും സ്വത്ത് തർക്കവുമാണ് ഈ ദാരുണ സംഭവത്തിന് പിന്നിലെന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായത്. നാടിനെയാകെ ഞെട്ടിക്കുകയും വേദനയിലാഴ്ത്തുകയും ചെയ്ത ഈ സംഭവത്തിന്റെ എല്ലാ വശങ്ങളും വിശദമായി പരിശോധിച്ച് അന്വേഷണം തുടരുകയാണെന്ന് പോലീസ് അറിയിച്ചു. അബ്ദുലഹിമാൻ ഉദ്യാവർ, news bureau, Manjeshwaram.
Bhima Jewellery, Press Club Junction, Kasaragod.